ഹായ് ഫ്രണ്ട്സ് നമുക്കിന്ന് കുൽച്ച തയ്യാറാക്കാം അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് മൈദ പിന്നെ കുറച്ച് ഉപ്പ് കുറച്ച് പഞ്ചസാര ഒരു സ്പൂൺ ബേക്കിംഗ് പൗഡർ ഇത്രയും ചേർത്തൊന്ന് മിക്സ് ചെയ്യാം ഇതിനകത്തോട്ട് കുറച്ച് യോഗർട്ടും കൂടെ ചേർക്കാം യോഗർട്ട് ഇല്ലെങ്കിൽ പുളിയില്ലാത്ത തൈര് ചേർത്താലും മതി പിന്നെ കുറച്ച് വെള്ളവും കൂടി ചേർത്ത് ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ മാവ് കഴിച്ച ശേഷം കുറച്ച് സൺഫ്ലവർ ഓയിൽ മുകളിൽ തേച്ച് ഒന്ന് അടച്ചു വെക്കാം മറ്റൊരു ബൗളിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ മുളക് ചതച്ചത് വെളുത്തുള്ളി ചതച്ച് ഇത്രയും മിക്സ് ചെയ്ത് വെക്കുക കുറച്ച് മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടെ ചേർക്കുക ഇനി മാവെടുത്തിട്ട് ചപ്പാത്തിക്ക് ബോളാക്കുന്നത് പോലെ ചെറിയ ചെറിയ ബോളാക്കി മാറ്റുക എന്നിട്ട് ചപ്പാത്തി പലകിയിൽ പൊടിയിട്ട ശേഷം പരത്തിയെടുക്കാം ഒരു നീളത്തിലുള്ള ഷേപ്പിൽ പരത്തുക എന്നിട്ട് പാൻ ചൂടാക്കി അതിനകത്തോട്ട് ഇട്ടിട്ട് നമ്മൾ എണ്ണയിൽ മിക്സ് ചെയ്ത് വെച്ച അതില്ലേ അതുകൂടെ ചേച്ച് ചുട്ടെടുക്കുക അപ്പോൾ കുളിച്ച തയ്യാറായി കഴിഞ്ഞു അപ്പോൾ എല്ലാവരും കുളിച്ച തയ്യാറാക്കി നോക്കണേ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ താങ്ക്സ് ഫോർ വാച്ചിങ്